പ്രതിഭ, രാഹുൽ മാങ്കൂട്ടം ആകെ മൊത്തം കുഴപ്പക്കാരനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിഞ്ഞും തെളിഞ്ഞും പറഞ്ഞ് രസിച്ച് കഴിയുന്നില്ല ഭരണപക്ഷത്തെ MLA-മാർക്ക്. ഇപ്പോൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് എറണാകുളത്ത് ഒരു CPM MLA മറ്റൊരു പ്രമുഖ വനിതാ നേതാവിൻ്റെ വീട്ടിൽ നിന്ന് നാട്ടുകാരും മറ്റ് അവരുടെ വേണ്ടപ്പെട്ടവരൊക്കെ കൂടെ ചേർന്ന് പൊക്കിയതായിട്ട് പിടിക്കപ്പെട്ടതായിട്ടൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അതൊന്നും ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയുന്നില്ലേ? പിണറായി വിജയന് വേണ്ടി സഭയിൽ ഈ കണ്ട പിന്നെ അദ്ദേഹത്തിന് വേണ്ടി ഓശാരം പറയുന്ന അല്ലെങ്കിൽ രാഹുലിനെ കളിയാക്കുന്ന MLA-മാരാരും അറിയുന്നില്ലേ? CPM എന്ന് പറയുന്ന പാർട്ടിയും അറിയുന്നില്ലേ?
അത് അയ്യപ്പദാസേ, ഇപ്പം ഞാനും അത് മെട്രോ വാർത്തയിൽ കണ്ടിരുന്നു. അത് മെട്രോ ആണ് അത് ആദ്യം പുറത്തുവിട്ടത്. അതിൽ പറഞ്ഞേക്കണത് എറണാകുളം ജില്ലയിലുള്ള ഒരു MLA. Ernakulam ജില്ലയിലെ MLA എന്ന് പറഞ്ഞാൽ നമുക്ക് കുന്നത്തുനാട്, വൈപ്പിൻ, കോതമംഗലം, കൊച്ചി, കളമശ്ശേരി.
കളമശ്ശേരി, അതെ,
അതിൽ മെട്രോ വാർത്തയിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് കളമശ്ശേരി MLA മന്ത്രി കൂടിയായ രാജീവ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി രാജീവിൻ്റെ സ്വഭാവ ശുദ്ധിയെക്കുറിച്ചൊന്നും ഇതുവരെ മണ്ഡലത്തിൽ അത്തരം ഒരു കാര്യങ്ങളും അല്ല, അങ്ങനെ ചർച്ച ചെയ്തിട്ടില്ല.
നമുക്കത് മറുത്ത് പറയാനുമില്ല.
ഇതുവരെ അത്തരം ഒരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പേര് എവിടെയും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മെട്രോ വാർത്ത തന്നെ അത് അടിവരയിട്ട് പറയുന്നുണ്ട് മന്ത്രി രാജീവ് അല്ല. പിന്നെ ബാക്കിയുള്ള 4 MLA-മാരാണ് ഈ പറയുന്ന കുന്നത്തുനാട്, വൈപ്പിൻ, കൊച്ചി, കോതമംഗലം. ഇതിലാരാണ് എന്ന് മെട്രോ വാർത്തയിൽ പറഞ്ഞിട്ടില്ല. അതായത് ഒരു പുകമറ സൃഷ്ടിക്കുന്ന രീതിയിലാണ്. പക്ഷേ ഈ വനിതാ നേതാവ് ആരാണ് എന്നുള്ളതിന് ചില സൂചനകളൊക്കെ കിട്ടുന്നുണ്ട്. അതായത് പറവൂരിലുള്ള ഒരു വനിതാ നേതാവ്, ഈ വനിതാ നേതാവിൻ്റെ വീട്ടിൽ ഈ MLA, Ernakulam ജില്ലയിലെ ഒരു MLA phone ചെയ്തിട്ട് രാവിലെ ചെല്ലുന്നു. രാവിലെ ചെല്ലുന്നു എന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കുറച്ചുകൂടി നമ്മളൊന്ന് പുറകോട്ടേക്ക് സഞ്ചരിക്കണം. വാർത്ത പറയണത് എങ്ങനെയാണ്? ഈ വനിതാ നേതാവിൻ്റെ വീട്ടിൽ ഭർത്താവ് പൊതുപ്രവർത്തകൻ തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അത്യാവശ്യം സാമ്പത്തിക ചുറ്റുപാടുള്ള ആളുകളാണ് അവർ. രാവിലെ അദ്ദേഹം കാർ കൊടുത്തിട്ട് പോകുന്നു, ഞാൻ വൈകുന്നേരം രാത്രിയിലേ വരുള്ളൂ, കാരണം വേറെ ഒന്ന് രണ്ട് പരിപാടികളുണ്ടെന്ന് പറയുന്നു. അദ്ദേഹം കാർ കൊടുത്തിട്ട് പോകുന്നു. അപ്പോൾ ഇവരുടെ വീടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കീ ഉണ്ട്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും പൊതുപ്രവർത്തകൻ്റെ പേരിൽ അവരെപ്പോഴൊക്കെ പോകണത് എപ്പോഴൊക്കെ വരണമെന്ന് അവർക്കറിയില്ല. അപ്പോൾ രണ്ട് കൂട്ടരും 2 കീ കയ്യിൽ വയ്ക്കാറുണ്ട്, സ്പെയർ കീ ഉണ്ട്. അപ്പോൾ ഭർത്താവ് പുറത്ത് പോയി രാത്രി വരുള്ളൂ എന്നാണ് പറഞ്ഞ് പോയ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ പരിപാടിയെ കഴിഞ്ഞ് വൈകുന്നേരം ഒരു പരിപാടിയിൽ സംബന്ധിക്കാനുള്ളതിൻ്റെ പേരിൽ ഉച്ചയായപ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തി. മെട്രോ വാർത്ത ഇങ്ങനെയാണ് പറയണത്. വീട്ടിൽ തിരിച്ചെത്തിയിട്ട് അദ്ദേഹം ഡ്രസ്സ് മാറിയിട്ട് പുറത്തേക്ക് വീണ്ടും പോകാൻ വേണ്ടിയിട്ട് കതകിൽ സ്പെയർ കീ ഇട്ട് തുറന്നു. അപ്പോൾ ഈ സ്പെയർ കീ ഇട്ട് തുറന്നു കഴിഞ്ഞപ്പോൾ കതക് തുറക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഭാര്യ അകത്തുണ്ട് എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം പുറകിലൂടെ ചെന്ന് പുറകിലെ വാതിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഭാര്യ പൊതുപ്രവർത്തക കൂടിയാണല്ലോ. അങ്ങനെ കുറച്ച് നേരം അദ്ദേഹം കതകിലൊക്കെ മുട്ടി, യാതൊരു അനക്കവുമില്ല. പിന്നെ അദ്ദേഹം ഭാര്യയുടെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ കതക് പുറമേന്ന് കീയിട്ട് തുറന്നിട്ട് തുറക്കാൻ പറ്റാതെ ഇപ്പോൾ അകത്തുനിന്ന് പൂട്ടിയത് കൊണ്ടാണല്ലോ തുറക്കാൻ പറ്റാത്തത്. അപ്പോൾ ആളകത്തുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് അകത്തുള്ളത്. ഇനി എന്തെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കുമോ, അല്ലെങ്കിൽ ഒരാളകത്ത് പെട്ടുപോയോ, എന്തെങ്കിലും അസുഖം വന്നോ, ഈ പലർക്കും അങ്ങനെയൊക്കെ വരാമല്ലോ. അങ്ങനെ വളരെ ആശങ്കയായി പുള്ളി അയൽവക്കക്കാരെയൊക്കെ കൂട്ടി. കാരണം എന്താണ് സംഭവിച്ചതെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ അയൽവക്കക്കാരെയൊക്കെ കൂട്ടി വീടിന് പുറകുവശത്ത് ചെന്ന് നോക്കി, കതകൊക്കെ അടച്ചിട്ടേക്കാണ്, ജനലൊക്കെ അടച്ചിട്ടേക്കാണ്. വീണ്ടും മുൻവശത്ത് പൂട്ടിയിട്ടിരിക്കുന്ന കതകിൽ കീ വെച്ച് തുറക്കാൻ ശ്രമിച്ച കതകിൽ ചവിട്ടി പൊളിക്കാൻ നോക്കി. പക്ഷേ സാമാന്യം നല്ല രീതിയിൽ ബന്ധവസായിട്ട് ഉണ്ടാക്കിയേക്കണ, നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയേക്കണ കതക് കാരണം ചവിട്ടി പൊളിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ചു നേരം അങ്ങനെ ചവിട്ടിൽ കലാപരിപാടികൾ തുടർന്ന് കഴിഞ്ഞപ്പോൾ മെട്രോ വീണ്ടും തുടരാണ്. അകത്തുനിന്ന് കുറ്റി ഊരണ ശബ്ദം കേട്ടു കതകിൻ്റെ. വേഗം കതക് തുറന്നു. കതക് തുറന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ ഇങ്ങനെ വിയർത്ത് കുളിച്ച് വിഷണ്ണയായി നിൽക്കുന്നുണ്ട്. പൊതുപ്രവർത്തകയായ ഭാര്യ, അത് ഒരു CPM നേതാവ് തന്നെയാണ് കേട്ടോ, CPM വനിതാ പ്രവർത്തകയാണ്. അവിടെ ആശങ്കകളില്ല. ഈ 4 MLA-മാർ ആരാണെന്നുള്ളതിന് മാത്രമേ മെട്രോ വാർത്ത ആശങ്ക പറഞ്ഞിട്ടുള്ളൂ. മറ്റതൊരു CPM വനിതാ പ്രവർത്തകയാണ്, അവരുടെ ഭർത്താവും CPM പ്രവർത്തകനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കതക് തുറന്നു കഴിഞ്ഞപ്പോൾ ഭാര്യ അങ്ങനെ വേർത്ത് കുളിച്ച് വിഷണ്ണയായിട്ട് നിൽക്കണു. എന്താ പറ്റിയത്, എന്താ ഇനി വല്ല ബോധക്കേട് അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ നിന്ന് വിറയ്ക്കുകയാണെന്നാണ് മെട്രോ വീണ്ടും പറഞ്ഞു പോണത് വാർത്തയിൽ. ഒരു ഡിറ്റക്റ്റീവ് നോവലൊക്കെ വായിക്കുന്ന പോലെ തന്നെ നമ്മൾ ഈ വാർത്ത വായിച്ച് പോണത്. നമ്മൾ മാധ്യമപ്രവർത്തകരായതിൻ്റെ പേരിൽ ഇത്തരം വാർത്തകൾ നമുക്ക് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവർ നിന്ന് വിറച്ച് കഴിഞ്ഞപ്പോൾ എന്താണ് എന്ന് ചോദിച്ചിട്ട് തിരിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോൾ എറണാകുളം ജില്ലയിലെ ഒരു MLA, അദ്ദേഹം അടിയിലൊരു ബനിയൻ മാത്രം ഇട്ടിട്ട് മുണ്ടെടുത്തിട്ട് ഇങ്ങനെ അവിടെ നിന്ന് അദ്ദേഹവും തലകുമ്പിട്ട് വേർക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ച് ആളുകളും ബഹളമൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അവരുടെ വീടിനകത്തുള്ള ഒരു മുറി തുറന്ന് MLA അകത്ത് കയറി. വീണ്ടും MLA പിടിച്ച് വലിച്ച് നാട്ടുകാർ താഴെയിട്ട് ചവിട്ടിക്കൂട്ടി എന്നാണ് പറയണത്. പിന്നെ ഈ വനിതാ നേതാവിൻ്റെ ഭർത്താവ് വനിതാ നേതാവിനെ ഭേദ്യം ചെയ്യാൻ തുടങ്ങി. എന്താ അവരകത്ത് വിളിച്ച് കയറ്റിയത്, എന്തായിരുന്നു പരിപാടി, എന്താ കതക് തുറക്കാണ്ടിരുന്നത്? നേരെ സംസാരിക്കാൻ വരുന്ന ആളാണെങ്കിൽ ഇനിയിപ്പോൾ കതക് അടച്ചിട്ട് സംസാരിക്കണമെന്നില്ലല്ലോ. ഇനിയിപ്പോൾ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഒരു MLA കാണാൻ വന്നു, അതിന് വനിതാ നേതാവിനെ കാണാൻ വന്നതിന് എന്താ കുഴപ്പം? അതിന് കതക് അടച്ചിട്ട് സംസാരിക്കണേ എന്താ കാര്യം? ഇപ്പോൾ കതക് അടച്ചിട്ട് സംസാരിക്കുകയാണെന്ന് വിചാരിക്കുക, ആരെങ്കിലും വന്ന് മുട്ടുമ്പോൾ കതക് തുറക്കാമല്ലോ, അവരുടെ വീടല്ലേ. ഇനിയിപ്പോൾ സ്വകാര്യ സംഭാഷണമാണ് നടക്കണമെന്നുണ്ടെങ്കിൽ കതക് തുറക്കുക, അവരുടെ ഭർത്താവാണല്ലോ. ഫോണിൽ വിളിച്ചപ്പോഴെങ്കിലും മനസ്സിലായില്ലേ ഭർത്താവാണ് പുറമേ നിന്ന് വിളിക്കുന്നത്. അപ്പോൾ അവിടെ എന്തോ ഒരു അവിഹിതമായൊരു ബന്ധം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പരിപാടിയാണ് അവിടെ നടന്നതെന്നാണ് മെട്രോ പറയണത്, നമ്മൾ പറയണതല്ല. ഇതെന്തുകൊണ്ട് നമ്മൾ വാർത്തയാക്കണു എന്ന് ചോദിച്ചു കഴിയുമ്പോൾ അതിന് നമ്മൾ പറയാം, അതിലേക്ക് വരാം.
ഈ ഭർത്താവ് MLA നാട്ടുകാരെ കൂടി ചവിട്ടിക്കൂട്ടണു, ഭാര്യയെ ഭേദ്യം ചെയ്യണു. എന്തിനാണ് MLA അകത്ത് വിളിച്ചു വരുത്തിയത്? ഇവരറിയേണ്ട എന്തെങ്കിലും വരില്ല എന്ന് മനസ്സിലായല്ലോ. അങ്ങനെ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ വടംവലി നടക്കുന്നതിൻ്റെ ഇടയിൽ MLA ഇറങ്ങി ഓടി. MLAയുടെ കാറ് വീടിന് അര കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുവന്ന് പാർക്ക് ചെയ്തതിന് ശേഷമാണ് MLA ഇങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഓടണതിൻ്റെ ഇടയിൽ ഓട്ടോറിക്ഷ ഒന്ന് കൈ കാണിച്ച് നിർത്തി കാറിൻ്റെ അടുത്ത് ചെന്ന് ആ കാറിൽ കയറി രക്ഷപ്പെട്ടു എന്നാണ് മെട്രോ വാർത്ത പറഞ്ഞു വയ്ക്കുന്നത്. എന്തുകൊണ്ട് നമ്മൾ ഈ വാർത്ത എടുത്തു എന്ന് പറയാൻ കാരണം, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച കാലമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന പാലക്കാട് MLA youth കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് ഇരുന്നിരുന്ന ആളെ സ്ത്രീ പീഡന പരമ്പരകൾ ഉയർത്തിക്കൊണ്ട് CPM അതിനിശിതമായിട്ട് കീറി മുറിക്കണ കാഴ്ചയാണ് കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീ പീഡനത്തിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ നിയമപ്രകാരം അങ്ങൂരുടെ പേരിൽ തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കട്ടെ. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ച ആളാണെങ്കിൽ നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ന്യായീകരിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ആരെയും വെള്ളപൂശേണ്ട ഒരാവശ്യകത നമുക്കില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയും ഒരു കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പരാതി കൊടുക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാർ ഇല്ലാതെ സ്വമേധയാ ക്രൈംബ്രാഞ്ചും പോലീസും അന്വേഷണം നടത്തുന്നു. ഇവിടെ നിയമസഭയിൽ 15-ാം നിയമസഭയിൽ 14-ാം സമ്മേളനം നടക്കുന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്നിട്ടുണ്ടായിരുന്നു. അന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, കാരണം അനുശോചന സമ്മേളനമായിരുന്നു. പിറ്റേ ദിവസം മുതൽ പ്രതിപക്ഷവും ഭരണപക്ഷവും ഈ കാര്യത്തിൽ വാഗ്വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നിയമസഭ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഭരണപക്ഷത്തിന് ഒരു ഇതടിക്കുന്ന പോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു കുത്തു കൊടുക്കണ പോലെയാണ്.
ഇപ്പം ഇന്നലെ മന്ത്രി വീണ ജോർജ് തന്നെ ഞങ്ങൾ
ഗർഭശിശുക്കളുടെ മരണനിരക്കെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിനെ ഒരു കുത്തു കുത്തണം.
ഗർഭം ഞങ്ങൾ ഇല്ലാതാക്കുന്നകളല്ല ആളുകളല്ല, ഞങ്ങൾ ഗർഭസ്ഥ ശിശു മുതൽ ആ കുട്ടി പ്രസവിച്ച് 2 വയസ്സ് ആകുന്നത് വരെ അതിനെ സംരക്ഷിക്കുന്ന പദ്ധതികളാണ് ഞങ്ങളുടെ ക്യാപ്റ്റനായ പിണറായി വിജയൻ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആ പ്രസംഗത്തിനിടയിൽ രാഹുലിനെ കുത്താൻ നോക്കി പ്രതിപക്ഷ നേതാവ് കയറി ഇടങ്കോലിട്ട് നിങ്ങളെന്തിനാ ദുസ്സൂചനയോടുകൂടി സംസാരിക്കുന്ന മന്ത്രി എന്ന് ചോദിച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ത്രീ പീഡന കേസുമായിട്ട് ബന്ധപ്പെട്ട് നിരന്തരം വിഷയങ്ങളുണ്ടാക്കുന്ന ആളുകൾ, ഇവർക്ക് നേതൃത്വം കൊടുക്കണം എന്തായാലും മുഖ്യമന്ത്രിയാണല്ലോ. മുഖ്യമന്ത്രി നേരിട്ട് ക്രൈംബ്രാഞ്ചിനെ വിളിച്ച് പറഞ്ഞല്ലോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ, പരാതിക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞല്ലോ. ഈ വനിതാ നേതാവിൻ്റെ ഭർത്താവ് തന്നെ CPM-കാരനായ Ernakulam ജില്ലക്കാരനായ MLA അവരുടെ വീട്ടിലിട്ട് ചവിട്ടിക്കൂട്ടി ഈ വനിതാ നേതാവിൻ്റെ കിടപ്പ് മുറി ഇന്ന് വേർത്ത് കുളിച്ച് നിൽക്കുന്ന രീതിയിൽ അടിവസ്ത്രം മാത്രം ഇട്ടിട്ട് MLA പിടിച്ചു കഴിഞ്ഞപ്പോൾ വിവരം എന്തായാലും ഇൻ്റലിജൻസ് ഇത്ര വിപുലമായ രീതിയിലുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായ പിണറായി വിജയൻ അറിഞ്ഞു കാണണമല്ലോ.
MLA
നിയമസഭാ സമ്മേളനം നടക്കുന്നതിൻ്റെ പേരിൽ ചിലപ്പോൾ കൂടുതലായിട്ട് അദ്ദേഹത്തിന് അതേക്കുറിച്ച് ശ്രദ്ധിക്കാനൊന്നും നേരം കിട്ടിയിട്ടുണ്ടാവില്ല. പക്ഷേ ഇത് കേട്ട് കാണുമല്ലോ. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിന് ഇങ്ങനെ അതിനിശിതമായ രീതിയിൽ കീറി മുറിക്കുന്ന സമയത്ത് CPM MLA CPM ഒരു വനിതാ പ്രവർത്തകരുടെ വീട്ടിൽ അവിഹിതത്തിന് ചെന്നു കയ്യോടുകൂടി അവരുടെ ഭർത്താവും നാട്ടുകാരും, ഇത് ക്രൈം ഓൺലൈൻ പുറത്തുവിടുന്ന വാർത്തയല്ല, അവരുടെ ഭർത്താവും കൂടി ചവിട്ടിക്കൂട്ടി അയാൾ അടിവസ്ത്രം മാത്രം ഇട്ടിട്ട് ഇറങ്ങി ഓടി കാറിൽ കയറി രക്ഷപ്പെട്ടു എന്നുള്ള മെട്രോ വാർത്ത വരുമ്പോൾ ഏതെങ്കിലും തരത്തിലിത് നടപടിയെടുക്കണമെങ്കിൽ ആദ്യം മെട്രോ വാർത്തയ്ക്ക് എതിരെ എടുക്കട്ടെ. പറയുന്നത് തെറ്റാണെന്ന് ധാരണയുണ്ടെങ്കിൽ നമ്മൾ ആ വാർത്തയെ അധികരിച്ചുകൊണ്ട് തന്നെ വാർത്ത പറഞ്ഞേക്കുന്നത്. എറണാകുളം ജില്ലയിൽ 5 MLA-മാരാണുള്ളത്. അതിൽ മന്ത്രി രാജീവല്ല എന്നുള്ളത് തീർത്ത് പറഞ്ഞിട്ടുണ്ട്. നമുക്കും മന്ത്രി രാജീവിനെ കുറിച്ച് മോശമായ ഒരു അഭിപ്രായമില്ല. മോശമായ അഭിപ്രായം രാജീവിനെ കുറിച്ചില്ല എന്നല്ല, ഈ രാജീവിനെ കുറിച്ച് മാത്രമല്ല, കുന്നത്തുനാട് MLA കുറിച്ചോ വൈപ്പിനിലെ MLA കുറിച്ചോ കോതമംഗലത്തെ MLA കുറിച്ചോ കൊച്ചിയിലെ MLA കുറിച്ചോ ഒന്നും നമുക്ക് മോശമായിട്ടൊന്നും പറയാനില്ല.
നമുക്ക് ആരെക്കുറിച്ചുമില്ല.
ആരെക്കുറിച്ച് നമ്മൾ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. പക്ഷേ CPM Ernakulam ജില്ലക്കാരനായ MLA ആണ് ഒരു വനിതാ നേതാവിൻ്റെ കട്ടിലിനടിയിൽ നിന്ന് പിടിച്ച് ഭർത്താവ് തന്നെ ചവിട്ടിക്കുട്ടി നാട്ടുകാരും കൂടി ചവിട്ടി പിടിച്ചിട്ട് ഓടിപ്പോയത്. ഇതെന്തായാലും നിയമസഭ കൂടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീപീഡന കേസ് ചർച്ച ചെയ്യുന്ന ആളുകൾ ഇത് അറിഞ്ഞു കാണണമല്ലോ.
കഥകൾ പറയുന്നവര് അപ്പൊ ഈ വിഷയം കൂടെ ഒന്ന് ചർച്ച ചെയ്യണ്ടേ?
എറണാകുളം ജില്ലയിലുള്ള MLA-മാർ എന്തായാലും ഇപ്പോൾ നിയമസഭയിലുണ്ടാവണമല്ലോ.
എന്തായാലും VD സതീശനും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായ MLA-മാരും ഈ വിഷയവും കൂടെ ഒന്ന് ചർച്ച ചെയ്യണം.
അതുകൂടി പറയുന്നുണ്ട്. ഈ പ്രശ്നം കൂടുതൽ വഷളാകാതിരിക്കാൻ വേണ്ടി ഒരു പ്രാദേശിക നേതാവ് ഇടപെട്ടിട്ടാണ് ഈ വനിതാ നേതാവിൻ്റെ ഭർത്താവിനെ അടക്കി നിർത്തിയത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും മറ്റൊരു കാര്യം കൂടി പറയാം. ഒരു വനിതാ നേതാവ് ഇപ്പോൾ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവരുടെ പേര് നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ അത് സ്വന്തം ലൈംഗികതയും ദാരിദ്ര്യം, സ്വന്തം ലൈംഗിക ദാരിദ്ര്യവും അല്ലെങ്കിൽ വിവസ്ത്രയാക്കപ്പെട്ട അവസ്ഥയിലൊക്കെയുള്ള ആളുകൾ അവരുടെ മാനാഭിമാനങ്ങളൊക്കെ മറച്ചു പിടിക്കുന്നതിനോ അല്ലെങ്കിൽ അത് സംരക്ഷിക്കുന്നതിനോ ഒക്കെ വേണ്ടിയിട്ട് ഇത്തരം ചില കഥകൾ പറയും എന്ന് പറഞ്ഞിട്ട് ഒരു വനിതാ നേതാവ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ വനിതാ നേതാവ് എന്തിനാ പോസ്റ്റ് ഇട്ടതെന്ന് നമുക്കറിയില്ല. ഇപ്പം എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനെ പോലെ തോന്നുമോ എന്നുള്ളൊരു ചൊല്ല് മലയാളത്തിലുണ്ടല്ലോ. ഇനിയിപ്പോൾ അതെ, ഇതൊന്നും നമ്മൾ പറയുന്നില്ല.
കോഴി കെട്ടവൻ പൂട തപ്പി നോക്കുമെന്ന് പറയുന്ന പോലെ.
നമ്മൾ ഈ മെട്രോ വാർത്തയിൽ വന്ന വാർത്തയെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ഈ വാർത്ത ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം സ്ത്രീ പീഡന കഥകൾ, അതും പരാതിക്കാരികളില്ലാത്ത, പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതി നൽകാത്ത ആരും ഒരു സ്ത്രീ പോലും വന്നിട്ടില്ല. പക്ഷേ എങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങുന്ന
CPM വിശുദ്ധ പശുക്കൾ
പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പും ഈ അയ്യപ്പദാസ് പറഞ്ഞതുപോലെ CPM വിശുദ്ധ പശുക്കൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് അല്ലെങ്കിൽ വിളിക്കാവുന്നതൊക്കെ ആളുകൾ ഇത്തരം അധ്യായം കൂടി ഒന്ന് ചർച്ച ചെയ്യണത് നല്ലതായിരിക്കും.
ഒന്ന് നല്ലതായിരിക്കും.